ഹായ് കൂട്ടുകാരെ, K L zero four ഫാമിലിയുടെ കുഞ്ഞ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വള്ളംകളി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. ഈ വർഷത്തെ ആഗസ്റ്റ് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയിൽ നമ്മുടെ കരയിൽ നിന്നും ഒരു കുഞ്ഞു വള്ളം ഇറങ്ങുന്നുണ്ട്. കുഞ്ഞു വള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടുകുത്തി വള്ളമെന്ന് പറയും. ആ വള്ളവുമായി നമ്മുടെ സ്വന്തം അനിയന്മാർ നമ്മുടെ കരയിലേക്ക് എത്തുന്നൊരു കാഴ്ച, പടക്കം പൊട്ടിക്കലും ആഘോഷവും ആർപ്പുവിളിയും എല്ലാം അടങ്ങുന്നൊരു കാഴ്ച. മഴയെപ്പോലും വകവെക്കാതെ നമ്മുടെ അനിയന്മാർ രാവിലെ പോയി വള്ളമായിട്ട് എത്തി കേട്ടോ. എല്ലാം നമ്മുടെ കരയിലുള്ള പിള്ളേരാട്ടോ. ഈ വർഷത്തെ വള്ളംകളി പങ്കെടുക്കാൻ വേണ്ടി ഇരുട്ടുകുത്തി വള്ളം വേറൊരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്തു. എല്ലാം പ്രാക്ടീസൊക്കെ ചെയ്ത് എല്ലാവരും നല്ലോണം ഇതാക്കി സെറ്റാക്കി ആഗസ്റ്റ് മുപ്പതിന് പുന്നമടക്കായലിൽ ഓളപ്പരപ്പുകളിൽ തകർത്ത് അടിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാട്ടോ. നമ്മുടെ കരയുടെ ഏറ്റവും വലിയൊരു ആഘോഷമാട്ടോ ആലപ്പുഴക്കാരുടെ ആലപ്പുഴക്കാരുടെ വലിയൊരു ഉത്സവം തന്നെയാണിത്. എന്താ പറയുക, വള്ളംകളി എന്ന് വെച്ചാൽ ആലപ്പുഴക്കാർക്ക് എന്തോ വലിയൊരു വിശേഷം പോലെ തന്നെയാണ്. അങ്ങനെ ആ വള്ളവുമായി വരുത്തി വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയത്ത് പാലത്തിനടിയിൽ കൂടെ കിഴക്കോട്ട് തിരിക്കാനുള്ള പാടാ കേട്ടോ. നല്ല ഒഴുക്കുണ്ടായിരുന്നു, വെള്ളക്കൂടുതലുമായിരുന്നു മഴ കാരണം. അങ്ങനെ ആൾക്കാരുടെയൊക്കെ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങി വള്ളം കരയിലോട്ട് അടുപ്പിക്കുന്നൊരു കാഴ്ചയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഈ വർഷത്തെ വള്ളംകളിയിൽ ഞങ്ങളുടെ കരയിൽ നിന്നും ഇരുട്ടുകുത്തി ഇറങ്ങുന്നുണ്ട് മക്കളെ, പൂരം കൊടികേറി മക്കളെ എന്ന് പറയുന്ന പോലെ. വള്ളംകളി എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആലപ്പുഴക്കാരുടെ ഒരു വികാരമാണ് കേട്ടോ വള്ളംകളി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ വർഷം നമ്മുടെ കരയിൽ നിന്ന് ഇറങ്ങുന്ന ഇറങ്ങുന്ന ഒരു കുഞ്ഞു വള്ളത്തിൻ്റെ കാഴ്ചയത്. എന്തായാലും കാണുന്നവർ മുഴുവൻ കണ്ടു നോക്കണേ. ആൾക്കാരുടെ ആരവവും ഒച്ചയും ബഹളവും എല്ലാം ഉണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. ആ പാലത്തിനടിയിൽ കൂടെ നേരെ വള്ളം തിരിച്ചിടാനുള്ള സെറ്റപ്പില്ല. പിന്നെ അവിടെ നിന്നുള്ള സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങണം എല്ലാവർക്കും. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്ടിലെ വള്ളവും വള്ളംകളിയും? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ടെന്ന് പറയണം. ആർപ്പുവിളിയും ഒച്ചപ്പാടും എല്ലാം ഉണ്ട്. ഒരു ആവേശം തന്നെയാണ് വള്ളം കരയിലെടുപ്പം തന്നെ. കരയിൽ നമ്മുടെ കരയിലെത്തി നമ്മുടെ അനിയന്മാർ പങ്കെടുക്കുന്നൊരു പരിപാടിയാണ് ഈ പ്രാവശ്യത്തെ വള്ളംകളിയിൽ. എല്ലാം നമ്മുടെ അനിയന്മാരാണ്. എല്ലാവരും മഴയത്ത് നനഞ്ഞ് കുളിച്ച് അച്ചാറായി വന്നത്. രാവിലെ പോയത് എടുക്കാൻ വേണ്ടി. അങ്ങനെ വൈകുന്നേരം അപ്പോൾ വള്ളം കിട്ടിയത്. കിഴക്കവിടെ നിന്ന് പോയി എടുത്തോണ്ട് വന്ന കേട്ടോ വള്ളം. ഇനി വള്ളമെല്ലാം അടുപ്പിച്ച് കരക്ക് കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോ സ്വീകരണവും പരിപാടികളും എല്ലാം ഉണ്ട്. ആളൊക്കെ ഒരുപാട് നിന്നാ മഴ പെയ്തപ്പോൾ എല്ലാവരും അങ്ങ് പോയി. ഞാനും വന്നപ്പോൾ പണി കഴിഞ്ഞ് വന്നപ്പോൾ വീടിൻ്റെ വാതിൽ പാസ് ചെയ്തായിരുന്നു. പിന്നെ ഞാൻ കുടയെടുത്തോണ്ട് പുറകെ പോയി കണ്ടു. അതാ കിടക്ക് പടക്കം പൊട്ടിക്കുമ്പോൾ വള്ളത്തിൻ്റെ ബാക്കിൽ നിന്ന് വീഡിയോ കിട്ടിയത്. ഫ്രണ്ടിൽ നിന്നുള്ള വീഡിയോ എടുത്തു, പക്ഷേ അത് മഴ കാരണം ക്ലിയർ ആയില്ല. പിന്നെ പുറകെ പോയി കിഴക്ക് നമ്മളെ പാലത്തിനടിയിൽ പോയി നിന്നെടുത്ത വീഡിയോ.
അപ്പോൾ ആഗസ്റ്റ് മുപ്പതിന് വള്ളംകളിയാണ്. ആ alappuzha-യിൽ എല്ലാവരും എത്തണം കേട്ടോ. എല്ലാവരും കരയിലോട്ട് ഇറങ്ങാനുള്ള സെറ്റപ്പാണ്. തുഴയും കാര്യങ്ങളും എല്ലാം ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൊച്ചു പിള്ളേരും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ട് തുഴയാൻ വേണ്ടി. നല്ല രസമുള്ളൊരു കാഴ്ച കേട്ടോ, ഒന്ന് കണ്ടു നോക്കണേ. എല്ലാവരും കരയിലോട്ട് ഇറങ്ങാനുള്ള സെറ്റപ്പ് തുടങ്ങി. അപ്പോൾ ഓക്കെ, ബായ്.